പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ OTTയെ പറ്റി ഒരു വീഡിയോ ചെയ്തു, എമ്പുരാൻ്റെ OTTയുമായിട്ട് ബന്ധപ്പെട്ട്. അതിന് നിരവധി അഭിപ്രായം വന്നു. നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും വരും. എല്ലാവർക്കും ഒരേ അഭിപ്രായമായിരിക്കണമെന്നില്ലല്ലോ, നെഗറ്റീവ് വരുന്നതും പോസിറ്റീവ് വരുന്നതും. പക്ഷേ ജെന്യുവിനായിരിക്കണം, മാന്യമായിരിക്കണം എന്ന് മാത്രമേ ഞാൻ പറയാറുള്ളൂ. അങ്ങനെ നെഗറ്റീവായിട്ട് വന്ന ഒരു അഭിപ്രായം എന്ന് പറയുന്നത് എന്നെ വല്ലാതെ ആകർഷിച്ചു. കാരണം ചേട്ടൻ ഈ പറയുന്ന കണക്കുകളൊന്നും ഗൂഗിളിൽ സെർച്ച് ചെയ്തുകൊണ്ടാണോ ഇതുണ്ടാക്കുന്നത്? കൃത്യമായിട്ടുള്ള കണക്ക് പരിശോധിക്കുക. കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന ചിത്രമാണ് OTT satellite അവകാശത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. അതിന് താഴെയാണ് എമ്പുരാൻ. അത് ഗൂഗിൾ പറയുന്നുണ്ട്, റിപ്പോർട്ടർ TV പറയുന്നുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഞാനൊരു നിമിഷം അന്താളിച്ച് പോയി, ചിലപ്പം എനിക്ക് തെറ്റുപറ്റിയതാണോ എന്ന്. കാരണം ഇതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്കുകളൊന്നും എൻ്റെ കയ്യിലില്ല. ആരെങ്കിലും ഏതെങ്കിലും ചാനൽ ജെന്യുവിനായിട്ട് പറയുന്നതെന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങളാണ് നമ്മൾ പുറത്തു വിടുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് പരിശോധിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചപ്പോഴാണ് പല രസകരമായ സംഭവങ്ങളും ഞെട്ടിപ്പിക്കുന്ന പല സംഭവങ്ങളും പുറത്തു വരുന്നത്. അതിലെ ഒന്നാമത്തെ കാര്യം, കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന ചിത്രം ഗൂഗിൾ പ്രകാരം നേടിയിരിക്കുന്നത് 35 കോടി രൂപ മാത്രമാണ്. കാരണം അത് OTT satellite അവകാശം വിറ്റുപോയിരിക്കുന്നത് 35 കോടി രൂപയ്ക്കാണ്. അതിൻ്റെ മ്യൂസിക് അവകാശം 5 കോടി രൂപയ്ക്ക് വിറ്റുപോയിരിക്കുന്നത്. അങ്ങനെയാണ് 40 കോടി. അതിനാണ് പലരും തെറ്റിദ്ധരിച്ച് 40 കോടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള OTT satellite അവകാശം വിറ്റുപോയിരിക്കുന്നത് 35 കോടി രൂപയ്ക്കാണ്. അതേ തുക തന്നെയാണ് ആവേശം എന്ന ചിത്രത്തിനും കാണുന്നത്. ആവേശം എന്ന ചിത്രവും 35 കോടി രൂപയ്ക്കാണ് വിറ്റുപോകുന്നത്. ആവേശത്തിലെ ഗൂഗിളിൽ പറയുന്ന കാര്യങ്ങൾ അവർ എടുക്കുന്നതേ ഇല്ല. പക്ഷേ കിങ് ഓഫ് കൊത്തയുടെ കാര്യത്തിൽ ഇത് സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ എനിക്ക് രസകരമായി തോന്നിയ വേറൊരു കാര്യം, ഈ രണ്ട് ചിത്രങ്ങളും അല്ല ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രണ്ട് ചിത്രങ്ങൾ എന്ന് പറയുന്നത് ട്വൽത്ത് മാനും ബ്രോ ഡാഡിയുമാണ്. അത് OTTയിലാണ് റിലീസ് ചെയ്തത്. അതുകൊണ്ട് ഇതിന് കിട്ടിയ പ്രതിഫലം 40 കോടിക്ക് മുകളിലുള്ള തുകയാണ് എന്നാണ് പറയുന്നത്. ഇതൊക്കെ ആധികാരികമായ രേഖ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൈവശമില്ല. ഈ കിങ് ഓഫ് കൊത്തയുടെ കാര്യം തന്നെ അതിനകത്ത് എഴുതിയേക്കുന്നത് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇത് ഇൻഡസ്ട്രിയിൽ പറയുന്ന കാര്യങ്ങളാണ്. 35 കോടി കിട്ടിയെന്നുള്ളത് ഇൻഡസ്ട്രിയിൽ പറയുന്ന കാര്യങ്ങളാണ്. അത് ഔദ്യോഗിക സ്ഥിരീകരണമല്ല. ഒരു കാര്യവും ഔദ്യോഗിക സ്ഥിരീകരണമല്ല. OTTയുടെ കാര്യത്തിൽ പുറത്തു വരുന്ന വാർത്തകളൊന്നും ഔദ്യോഗിക സ്ഥിരീകരണമല്ല. അത് നിർമ്മാതാക്കളാണ് പറയേണ്ടത്, ഇത്ര കോടി ഞങ്ങൾക്ക് കിട്ടിയത്. അത് അവരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് ഈ ആവേശത്തിൻ്റെ കാര്യത്തിലായാലും കിങ് ഓഫ് കൊത്തയുടെ കാര്യത്തിലായാലും ട്വൽത്ത് മാൻ്റെ കാര്യത്തിലായാലും ബ്രോഡാഡിയുടെ കാര്യത്തിലായാലും ഒന്നും കൃത്യമായ വിവരമല്ല. ഈ കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന ചിത്രം 40 കോടി കിട്ടിയെന്നൊക്കെ പറയത്തില്ലേ, 35 കോടി സാറ്റലൈറ്റ് OTT അവകാശം കിട്ടിയ ആ ചിത്രം ആകെ വിറ്റ് പോയിരിക്കുന്ന തിയേറ്ററിൽ നിന്ന് കിട്ടിയത് 38 കോടി രൂപയാണെന്നുള്ളത് വളരെ രസകരമായൊരു കാര്യമാണ്. OTTയെക്കാട്ടിലും വളരെ റേറ്റ് കുറവായിരുന്നു തിയേറ്ററിൽ നിന്ന് കിട്ടിയത് എന്നുള്ളത്. അന്നേരം ആ ചിത്രത്തിൻ്റെ റേഞ്ച് എന്തുമാത്രമാണെന്ന് വിചാരിക്കണമല്ലോ.
ഇനിയും OTT അന്ന് ഈ തുകയ്ക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ അവർ ജീവിതത്തിൽ കിങ് ഓഫ് കൊത്തയുടെ നായകനെ എൻ്റെ ഒരു ചിത്രം ഇറങ്ങുന്നതിന് മുമ്പേ ഒരു കാരണവശാലും എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതുപോലെ നഷ്ടം നേരിട്ട ഒരു ചിത്രമായിരുന്നു. ഇതുപോലെ തന്നെ 30 കോടി OTT അവകാശം വിറ്റുപോയ വേറെ ഒരു ചിത്രമുണ്ട്. അതാദ്യത്തെ ചിത്രമായിരുന്നു ദൃശ്യം 2. അതാണ് ആദ്യമായിട്ട് 30 കോടി OTT അവകാശം വിറ്റുപോയത്. ഈ മാന്യമായ അദ്ദേഹം എന്നോട് ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്യൂ, റിപ്പോർട്ടർ ടിവിയുടെ വാർത്ത കേൾക്കൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ഇങ്ങനെ ചില രസകരമായ സംഭവങ്ങളും എനിക്കറിയാൻ പറ്റി. അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. അപ്പം ആ വ്യക്തിയോട് ഞാൻ പറയട്ടെ, ഗൂഗിളിൽ വരുന്നതൊന്നും ആധികാരികമായ കാര്യങ്ങളല്ല. അതിൻ്റെ താഴെ അവർ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, ഇതെല്ലാം ഇൻഡസ്ട്രി പറയുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അവർക്കും വ്യക്തമായ കാരണമില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ ഒരു സംഭവം റിപ്പോർട്ടർ TV report ചെയ്തു എന്ന് പറയാം. റിപ്പോർട്ടർ TV report ചെയ്തേക്കുന്ന കാര്യം കിങ് ഓഫ് കൊത്തയുടെ ഇത് മറികടക്കാൻ എമ്പുരാന് കഴിഞ്ഞില്ല എന്ന് ക്വസ്റ്റ്യൻ മാർക്ക് കേട്ടേക്കുന്നത്. അത് വേറെ ഒരു ചാനലിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത്. അത് ആരുടെ പക്ഷം പിടിക്കുന്ന ചാനലാണെന്ന് വ്യക്തമാണല്ലോ. അവർ പറഞ്ഞേക്കുന്നത് ഇതിനെ മറികടക്കാൻ പറ്റിയില്ല എന്ന് പറയപ്പെടുന്നു എന്നാണ് പറഞ്ഞത്. അതും മറുവശത്ത് നിന്ന് പറയുന്ന അതിന് ഞങ്ങളുടെ കിങ് ഓഫ് കൊത്തയെ മറികടക്കാൻ പറ്റിയില്ല, അത് റിപ്പോർട്ടർ TVയും മാധ്യമവും ഒക്കെ ഏറ്റെടുത്തു എന്ന് പറയുന്നത് വളരെ പ്രതിഷേധാർഹമായ കാര്യം. കാരണം ഇങ്ങനെ രണ്ട് മാധ്യമങ്ങൾ അത് കൃത്യമായിട്ടുള്ള വിവരം കിട്ടാതെ എന്തുകൊണ്ട് അത് പ്രസിദ്ധീകരിച്ചെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അത് അവർ തന്നെ തിരുത്തേണ്ട കാര്യമാണ്. അത് ഭാവിയിൽ തിരുത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ റിപ്പോർട്ടർ TV വിശ്വസിക്കുന്നവരാണ് ഇവർ പൂർണ്ണമായി എന്ന് പറയുന്നത്. അപ്പം ഈ വാർത്ത അവർ ഇന്നിട്ട വാർത്തയാണ് റിപ്പോർട്ടർ TV. അന്നേ ഞങ്ങൾ പറഞ്ഞില്ലേ മോഹൻലാൽ എന്ന ബോളിവുഡാണ്, മോഹൻലാൽ എന്ന മോളിവുഡാണെന്ന് അന്നേ ഞങ്ങൾ പറഞ്ഞില്ലേ. അവർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോഹൻലാലാണ് മോളിവുഡ്. അപ്പോൾ അത് ഇവർ വിശ്വസിക്കുന്നുണ്ടോ? ഇന്നലെ റിപ്പോർട്ടർ TV വന്ന OTTയെ സംബന്ധിച്ച ആ റിപ്പോർട്ട് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മോഹൻ പറഞ്ഞാൽ മോഹൻലാലാണെന്ന് ഇവർ വിശ്വസിക്കുന്നുണ്ടോ? ആ കാര്യം അവർ വിശ്വസിക്കത്തില്ല. കാര്യം മോഹൻലാലിനെ പറ്റി നല്ലത് പറഞ്ഞാലൊന്നും വിശ്വസിക്കത്തില്ല. മോഹൻലാലിനെ പറ്റി ഏതെങ്കിലും മോശം പറഞ്ഞാലേ ഞങ്ങൾ വിശ്വസിക്കൂ എന്ന് ശപഥം എടുത്തിരിക്കുന്ന ഒരു കൂട്ടരാണ് അവർ. അതാണ് പ്രശ്നം. നമ്മൾ എല്ലാം വിശ്വസിക്കും, അതാണ് പ്രശ്നം. ആധികാരികമായി ഏത് രേഖ വന്നാലും നമ്മൾ വിശ്വസിക്കും. പിന്നെ പലരും പല രീതിയിൽ നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. 150 കോടി പോലും Empuraan കടന്നിട്ടില്ല എന്ന് പറയുന്നവരുണ്ട്. എനിക്ക് ഒരു അഭ്യർത്ഥനയേ ഉള്ളൂ, നിങ്ങളുടെ നായകനോട് പറ ഒരു 100 കോടി എങ്കിലും നേടാൻ. എന്നിട്ട് ഇത് പറയുന്നതിന് തൻ്റെ ഇടമെന്ന് പറയുന്നൊരു സാധനം നമ്മൾ പറയും അല്ലേ?
അങ്ങനെ പറഞ്ഞ് ചെയ്തിട്ട് കാണിച്ചിട്ട് വേണ്ട ഞങ്ങൾക്കും 100 കോടിയുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്കും 200 കോടിയുണ്ട്, നിങ്ങൾ 250 കോടി നേടിയെങ്കിൽ ഞങ്ങൾ വേണ്ട 300 കോടി നേടി കാണിച്ചു തരും എന്ന് പറയുന്നതാണ് ഒരു മത്സരമെന്ന് പറയുന്നത്. അല്ലാതെ ഞങ്ങൾക്കും പറ്റില്ല, ഞങ്ങൾ കളക്ഷന് വേണ്ടിയല്ല, ഞങ്ങൾ ഇതിനൊന്നും വേണ്ടിയല്ല മത്സരിക്കുന്നത്. പക്ഷെ മറ്റുള്ളവർ കോടികളുടെ കഥ പറയുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ഇവിടെ മോഹൻലാലിന് വേണ്ടിയല്ല നമ്മളീ പറയുന്നത്, മലയാള സിനിമയ്ക്ക് വേണ്ടിയാണ്. മലയാള സിനിമയുടെ ഭാവി, പുതിയ പുതിയ നടന്മാർ വരുന്നു, അവരിലൂടെ മലയാള സിനിമയുടെ വാതായനമാണ് മോഹൻലാൽ എന്ന് പറയുന്നത് Empuraan തുറന്നു വിട്ടേക്കുന്നത്. മാർക്കറ്റ് അങ്ങ് വിശാലമാക്കി മാറ്റി. അതാണ് മലയാള സിനിമയുടെ ഏറ്റവും വലിയ നേട്ടമായിട്ട് ഞാൻ കാണുന്നത്. അത് തന്നു കഴിഞ്ഞപ്പം അത് ഞങ്ങൾ സമ്മതിച്ചു തരത്തില്ല എന്ന് പറയുന്നത് എവിടുത്തെ ഏർപ്പാടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ 181 കോടി രൂപയുടെ കണക്ക് പറയുന്നുണ്ട്. 181 കോടിയാണെങ്കിലും ഇപ്പം തന്നെ 325 കോടി നേടി എന്നുള്ള വാർത്ത അവർ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ 325 കോടി പലരും വിശ്വസിക്കുന്നില്ലാകാം. പലരുമല്ല, മോഹൻലാലിനെ വിമർശിക്കുന്നവർ ഒരു കൂട്ടർ വിശ്വസിക്കുന്നില്ല. അവർ ഉള്ളാലെ പറയുന്നുണ്ട് ഇത് കൃത്യമാണെന്ന്, പക്ഷേ അവരങ്ങ് പുറത്ത് പറയാൻ മടിയാണ്. അവർ പറയുന്നത് ഇപ്പോഴും 150 കോടിയേ കിട്ടിയിട്ടുള്ളതാണ്. അപ്പം ഞാൻ അവരോട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 325 കോടി കിട്ടിയെന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതിന് കാരണം മലയാള സിനിമയിലെ മിക്കവാറും ചിത്രങ്ങളുടെ ട്രാക്കിംഗ് കളക്ഷനും ഔദ്യോഗിക കളക്ഷനും തമ്മിൽ യാതൊരു ബന്ധവും കാണത്തില്ല. ഇത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ട്രാക്കർമാർ പറഞ്ഞിട്ടുണ്ട്, വേൾഡ് വൈഡായിട്ട് 260 മുതൽ 265 വരെ കോടി നേടിയ ചിത്രമാണ് Empuraan. ട്രാക്കർമാരാണ് ആദ്യം പറഞ്ഞത്. അതിനുശേഷമാണ് നിർമ്മാതാക്കൾ പറഞ്ഞത്. ട്രാക്കർമാർ ആദ്യമേ പറഞ്ഞു 100 കോടി നേടി എന്ന് പറഞ്ഞ് പിറ്റേന്നാണ് 100 കോടി നേടിയതായിട്ട് പോസ്റ്റർ വരുന്നത്. അതുപോലെ തന്നെ 200 കോടിയുടെ, ഇപ്പം 325 കോടിയുടെ പോസ്റ്റർ വരുന്നുണ്ടെങ്കിൽ ട്രാക്കർമാർ ഇന്നലെ പറഞ്ഞു 260-ന് മുകളിൽ നേടി, OTT അവകാശം 70 കോടി രൂപയ്ക്ക് വിറ്റുപോയി. അങ്ങനെയാണ് ഇത് 325 ചെന്ന് നിൽക്കുന്നത്. കണക്കൊക്കെ ഏകദേശം ക്ലിയർ ആയില്ലേ? അപ്പം ചിലവർ ചോദിക്കും 5 കോടി രൂപയുടെ വ്യത്യാസമുണ്ട് എന്ന്. 325 കോടി രൂപയ്ക്ക് മുകളിലാണ് നേടിയിരിക്കുന്നത്. ഒരു പക്ഷേ OTT അവകാശം ഇന്നലെ എനിക്കൊരു തെറ്റുപറ്റി. ഞാൻ ഇന്നലെ തന്നെ ആ റിപ്പോർട്ടിനെ വിശ്വസിച്ച്, ഞാൻ കയ്യിൽ നിന്നിട്ട കാര്യങ്ങളൊന്നുമല്ല, ഒരു റിപ്പോർട്ട് കണ്ടപ്പോൾ അത് വിശ്വസിച്ചാണ് പറയുന്നത് 100 കോടി OTT സാറ്റലൈറ്റും കൂടെ വിറ്റുപോയി എന്നുള്ളത്. പിന്നെ ഞാൻ തിരക്കിയപ്പോഴാണ് അറിയുന്നത് OTT സാറ്റലൈറ്റും കൂടെ ഒരു തുകയാണ് കൊടുക്കുന്നത്. അത് ഏകദേശം 60-നും 70-നും ഇടയ്ക്കുള്ളൊരു തുകയാണ്. ചിലപ്പോൾ 65 ആകാം, ചിലപ്പോൾ 70 ആകാം.
അതുതന്നെയാണ് ഇന്നലെ നടന്നിരിക്കുന്നത്. അപ്പം നമ്മൾ സത്യമായിട്ടുള്ള കാര്യങ്ങളെ പറയുന്നുള്ളൂ. അപ്പം ഈ 30 ദിവസം കൊണ്ട് 365 375 കോടി രൂപ നേടാൻ ഇന്ന് മലയാള സിനിമയിൽ വേറെ ഒരു നടനുണ്ടോ? അല്ലെങ്കിൽ 181 കോടി മുടക്കി ഒരു ചിത്രം നിർമ്മിക്കാൻ ശക്തനായ ഒരു നടനുണ്ടോ? ഇല്ല. അവിടെയാണ് പ്രശ്നം. അതങ്ങ് സമ്മതിച്ചാൽ മതി, പ്രശ്നം തീരും. റിപ്പോർട്ടർ TV പറയുന്ന പോലെ ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ മോളിവുഡ് എന്ന് വെച്ചാൽ മോഹൻലാലാണെന്ന്, അതങ്ങ് സമ്മതിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ഞാൻ പറയുന്നത് ഇപ്പോൾ മോഹൻലാൽ എന്ന് പറയുന്ന നടൻ്റെ കളക്ഷൻ എന്ന് പറയുന്ന മലയാളത്തിലെ ഒരു നടനുമായിട്ട് തുലനം ചെയ്യാൻ ഇപ്പം പറ്റാത്ത അവസ്ഥയിലാണ്. 265 കോടി എന്ന് പറയുന്ന ഇപ്പം അന്യഭാഷാ നടന്മാർ പ്രഭാസിനെ പോലും അതുപോലെ രജനീകാന്തും തല അജിത്തും ഇവരുമൊക്കെയായിട്ട് കമ്പയർ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം മോഹൻലാൽ എന്ന് പറയുന്ന നടനെ മലയാളികൾ, ഇന്ത്യ ഒട്ടാകെ മലയാളികൾ അംഗീകരിച്ചു, പക്ഷെ കുറച്ച് ആൾക്കാർ അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് പറയുന്നിടത്താണ് പ്രശ്നം. അത് അയാളും പടം എടുക്കട്ടെ, അയാളുടെ പടം വിജയിക്കട്ടെ, മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നവർ അത് കണ്ട് ആനന്ദിക്കട്ടെ, മലയാള സിനിമയ്ക്ക് നിരവധി അവസരങ്ങളുണ്ടാവട്ടെ, അതൊന്നും ഞങ്ങൾ സമ്മതിച്ചു തരാൻ തയ്യാറല്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ അസൂയയ്ക്കും കുശുമ്പിനും എന്ന് പറയുന്നത് മരുന്നേ ഇല്ല. അത് നമ്മൾ ഇത്രയും നാളായിട്ടും കണ്ടുപിടിച്ചിട്ടില്ല. അത് തന്നെയാണ് അവരുടെ അവസ്ഥ. ഞങ്ങൾക്ക് 100 വേണ്ട, ഞങ്ങൾക്ക് 150 വേണ്ട, അത് ഞങ്ങൾക്ക് കിട്ടത്തില്ലെന്ന് നേരത്തെ അറിയാം, അപ്പോൾ അവനും കിട്ടണ്ട, 250 അവനും കിട്ടണ്ട എന്ന് പറയുന്നൊരവസ്ഥ. ഇത് എപ്പോഴും എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് ഒരാൾ സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യും, എമ്പുരാൻ പൊട്ടിപ്പോയി, എമ്പുരാൻ എമ്പുരാൻ അങ്ങനെ ഒരു കമൻ്റ് ഇടും. സത്യം പറഞ്ഞാൽ പുള്ളി എന്തുകൊണ്ട് അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നെ ചിരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ആ കമൻറ്റ് കാണുമ്പോൾ പുച്ഛം മാത്രമാണ്. ഞാൻ ഇപ്പം ആദ്യമായിട്ട് പറഞ്ഞില്ലേ, ഒരു നെഗറ്റീവ് കമൻ്റ് ആണെങ്കിലും മാന്യമാണെങ്കിലും നമ്മളത് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അതിന് മറുപടി കൊടുക്കാനും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഇങ്ങനെയുള്ള കമൻറ്റുകൾ കണ്ടു കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ അവരോട് പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒന്നും പറയാനില്ലാതെ ഒരേ കമൻറ്റ് തന്നെ എല്ലാ വീഡിയോയുടെയും താഴെ വന്ന് ആവർത്തിക്കുന്നവരെ ഞാൻ എന്താ വിളിക്കുക? നമുക്കെന്താ തോന്നുക? വെറും ഒരു എന്താ പറയുന്നത്, ഒരു കോടി പുച്ഛം എന്നൊക്കെ പറയത്തില്ലേ, ആ പുച്ഛമാണ് കാണുന്നത്. എന്നാലും നമുക്ക് ചിരിക്കാനേ പറ്റത്തുള്ളൂ, ഇവരൊക്കെ എന്താ ഇങ്ങനെ പോയെന്ന് ഓർത്തല്ലേ. ഏതായാലും ആ കൂട്ടരുടെ മനസ്സമാധാനം പോയി. അപ്പം പുതിയ ഐറ്റങ്ങളുമൊക്കെ എനിക്ക് തോന്നുന്നു എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകളെല്ലാം ഏകദേശം ലാസ്റ്റ് എൻഡിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം 30 ദിവസമായിട്ട് നമ്മൾ തുടർച്ചയായിട്ടുള്ള വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മളിനിയും അടുത്ത ചിത്രത്തെ നോക്കിക്കാണാൻ തുടരും എന്ന ചിത്രമാണ്. പത്തിനെ ബസുക്കായും അതുപോലെ ആലപ്പുഴ ജിംഖാനയും മരണമാസവുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളും ഏകദേശമൊക്കെ അവസാനിക്കുന്ന നിലയിലാണ്. എന്നാലും അതിൻ്റെ കളക്ഷൻ ആലപ്പുഴ ജിംഖാന എന്ന് പറഞ്ഞാൽ മികച്ച കളക്ഷൻ നേടി മുന്നേറുകയാണ് മരണമാസം.
അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഇടയ്ക്ക് ചെയ്യാം. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട പുതിയ വിശേഷങ്ങളും വാർത്തകളും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും എത്താം. അപ്പം പുതിയ വീഡിയോയ്ക്ക് എത്തുന്നവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓക്കെ, ബൈ.